poornaguru ശ്രീ ശ്രീ madhavacharyan ൻ്റെ snehatatvam. പാലിന് മോരാകാൻ സാധിക്കും, എന്നാൽ മോരിന് പാലാകാൻ സാധിക്കില്ല. അതിനാൽ പാലാകുന്നു സൂക്ഷിക്കേണ്ടത്. അഴുക്കുചാലിൽ ഒഴുകാൻ നിഷ്പ്രയാസം കഴിയും, എന്നാൽ ഉറച്ച മനസ്സിനുടമയ്ക്കു മാത്രമേ പ്രലോഭനങ്ങൾക്കടിമപ്പെടാതെ വേണ്ടതുപോലെ വിവേകത്തോടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കൂ. ഓരോ വ്യക്തിയിലെയും ആത്മശുദ്ധിക്ക് അനുസരണമായാണ് വ്യക്തിയുടെ തരംഗ നിലവാരം പ്രകടമാകുന്നത്. ആത്മഗുണമുള്ള ഒരു വ്യക്തി പൂർണ്ണ ഗുരുമാർഗത്തിൽ സഞ്ചരിച്ച് ആത്മീയ ഉന്നതി പ്രാപിച്ച് യോഗിയായി കഴിഞ്ഞാൽ ശൂന്യോർജം സ്വീകരിച്ച് കൂടുതൽ കരുത്താർജിച്ച് നിഷ്കാമ കർമ്മനിരതനായി സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരനായി വളരും. താൻ രോഗിയായാണോ യോഗിയായാണോ കാലം കഴിക്കേണ്ടത് എന്ന് സ്വയം തീരുമാനിച്ചു കൊള്ളുക.